ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ ബോഗൻവില്ല പ്ലാന്റ്സ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണല്ലേ, നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. പല കളറിലും ഈ kadalas pookkal ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ബോഗൻവില്ല പ്ലാന്റ്സിൽ വീണ്ടും വീണ്ടും ഫ്ലവർ ഉണ്ടാവാനുള്ള ടിപ്സ് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഗാർഡനിൽ ഈ ഒരു ചെടി മാത്രം മതി നമുക്ക് അതിമനോഹരമാക്കാനല്ലേ. പല കളറിലും ഹൈബ്രിഡ് ഇനത്തിലും ലീഫിൽ വെരിക്കേറ്റഡ് ലീഫായിട്ടും പിന്നെ അതുപോലെ തന്നെ മുള്ളില്ലാത്തൊക്കെ ബോഗൻവില്ല പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ബോഗൻവില്ല പ്ലാന്റ്സിൽ പൂക്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നേരിട്ട വെയിൽ തട്ടുന്ന സ്ഥലത്താണ് ഈ ഒരു ചെടി കിട്ടുന്ന സ്ഥലത്താണ് ഈ ഒരു ചെടി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചട്ടിയിലാണ് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചട്ടി കൊണ്ടുപോയി വെക്കേണ്ടത് നേരിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെക്കണം. അപ്പോൾ നിലത്താണെങ്കിൽ അങ്ങനെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മാത്രമേ ഇതിന് സൂര്യപ്രകാശം അത്യാവശ്യമാണ്, എങ്കിലേ പൂക്കൾ ഇതുപോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വൈകുന്നേരം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ചെടികൾക്ക് വൈകുന്നേരമാണ് നമ്മൾ നനച്ച് കൊടുക്കേണ്ടത് ബോഗൻവില്ല പ്ലാന്റ്സിന്. ചൂടുള്ള സമയത്ത് നനയ്ക്കുന്നതിനെക്കാട്ടും നല്ല ചൂട് കുറയുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാകുന്ന സമയത്ത് ഈ ഫ്ലവറിൻ്റെ മേലെ ഒരിക്കലും നമ്മൾ നനയ്ക്കാൻ പാടില്ല. ചില ആൾക്കാരൊക്കെ അങ്ങനെ ഓസ് വെച്ചിട്ട് ഇങ്ങനെ പൈപ്പിൽ ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കും. അങ്ങനെ നനയ്ക്കാതെ നമ്മൾ ചുവട്ടിൽ നനച്ചു കൊടുക്കുക. പൂക്കളുള്ള സമയത്ത് കേട്ടോ, പൂക്കളുള്ള സമയത്ത് നമ്മൾ ചുവട്ടിൽ നനച്ചു കൊടുക്കുക. അതും നമ്മൾ പൂക്കളുള്ള സമയത്ത് കുറഞ്ഞ അളവിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ടി, ഈ ചെടിയുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രം ഒരു തുള്ളി വെള്ളം എന്നൊക്കെ പറയുമ്പോൾ കുറഞ്ഞ അളവിലാണ് നമ്മൾ വെള്ളം കൊടുക്കേണ്ടത്. കൂടുതൽ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾ കൂടും, പൂക്കൾ കുറയും, അപ്പോൾ പൂക്കൾ ഉണ്ടാവില്ല. അപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കറിയാം, നമ്മൾ ഇനിയിപ്പോൾ പൂക്കൾ ഉണ്ടാവാൻ, ഇതൊക്കെ കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാവാൻ എന്തായാലും നമ്മൾ വളം കൊടുക്കണം. അപ്പോൾ വളം കൊടുക്കുന്ന രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ചില ആൾക്കാർ പല പല ഇതിലേക്കും വളം കൊടുക്കുക, ആ രീതി അല്ലാണ്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ വളം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. നമ്മളൊരു ചെടിയുടെ കമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കമ്പിൻ്റെ പൂക്കൾ ഇലകളൊക്കെ ഒഴിവാക്കിയിട്ട്, ഞാൻ സ്പീഡ് പറയാം, ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ചെയ്യുന്നത് അതിൻ്റെ തണ്ട് ചെരിച്ച് വെട്ടിയിട്ട് നമ്മളൊരു പൂഴി മണ്ണിൽ നട്ടു കൊടുക്കും. പൂഴിമണ്ണിൽ നട്ടു കൊടുത്തിട്ട് വേരും ഇലകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അപ്പം വേരും ഇലകൾ വരാത്തവരൊന്ന് കവറിട്ട് മൂടിയാൽ എന്തായാലും വരും. അത് നമ്മൾ മാറ്റി നടുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി നൈട്രജൻ കണ്ടന്റ് ഉള്ള കൂടുതലുള്ള ഒരു വളമാണ്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് ഇലകൾക്കും അതുപോലെ തന്നെ ചെടികൾക്കും നല്ല ഗ്രോത്ത് ഉണ്ടാകും. അപ്പം അങ്ങനെ വന്ന് ചെടികൾ കുറച്ചൊന്ന് വലുതായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എല്ലുപൊടി, അതായത് എല്ലുപൊടിയിൽ കൂടുതലായിട്ട് ഫോസ്ഫറസിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലുപൊടി നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നിറയെ പൂക്കളുണ്ടാകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ആഴ്ച, എല്ലാം 3 ആഴ്ച ഇടവിട്ടിട്ടാണ് കൊടുക്കേണ്ടത്. എല്ലാം ഒരുമിച്ച് കൊടുത്തിട്ട് ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ 3 ആഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടി കുതിർത്ത് വെച്ചിട്ട്, അതായത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം, ഇത് മണ്ണ് ഇളക്കി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. മണ്ണ് ഇളക്കാതെ നമ്മൾ ഒരു വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. അതുകൂടാതെ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, NPK പോലെയുള്ള വളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഓർഗാനിക് വളങ്ങളൊന്നും വാങ്ങാൻ കിട്ടാത്തവർക്ക് NPK പോലെയുള്ള വളങ്ങൾ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് NPK 19-19 ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇലകൾക്കും പൂക്കൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഫ്ലവറിങ് ബൂസ്റ്ററായിട്ടുള്ള DAP നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. DAPയുടെയും NPKയുടെയും ഒക്കെ ഉപയോഗമുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നതാണ്, കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ DAP നമുക്ക് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അത് ചെയ്യുക. അതുകൂടാതെ നമുക്ക് വാസാക്കോട്ടൊക്കെ ഉപയോഗിക്കട്ടോ. വാസാക്കോട്ടേൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 2 ആഴ്ച അല്ലെ 3 ആഴ്ച ഇടവിട്ടിട്ട് ഇങ്ങനെ വളങ്ങൾ കൊടുത്തിട്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് റെഗുലറായിട്ട് മസ്റ്റായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്യണം. പ്രൂണിങ് ഹാർഡ് പ്രൂണിങ് ഉണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് ഉണ്ട്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് മഴക്കാലത്തിന് ശേഷം ചെയ്യുന്നതാണ് ഹാർഡ് പ്രൂണിങ്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ ഇലകൾ, ഈ പൂക്കളൊക്കെ ഇങ്ങനെ ചിലത് ഒരു 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണങ്ങുന്ന സമയത്ത് ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വെട്ടിക്കൊടുക്കും. നീണ്ടു പോണ കമ്പുകളൊക്കെ വെട്ടിയിട്ട് പകുതിയാക്കുന്നതിന് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് ഉണങ്ങിയ ഇല പൂക്കളുണ്ടല്ലോ അതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പൂക്കൾ ഈ പുതിയ തളർപ്പുന്നാണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അതുകൂടാതെ റീപോട്ടിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചെടി ഇപ്പോൾ ചട്ടിയിൽ 10 കൊല്ലമായ ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ റീപോട്ട് 2-3 വർഷം കൂടുമ്പോൾ മാത്രം നമ്മൾ റീപോട്ടിങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുകൂടാതെ നമ്മൾ എന്ത് ചെയ്യണം, അല്ലാതെ നമ്മൾ ഇടയ്ക്ക് ഒരു വർഷം കൂടുമ്പോൾ അതിൻ്റെ മേലേന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് അവിടെ കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.